താമസ വിസ നിയമത്തിൽ സമൂലമായ മാറ്റവുമായി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. കുടുംബ വിസയ്ക്കുള്ള മിനിമം ശമ്പളം എണ്ണൂറ് കുവൈറ്റി ദിനാറാണ്. നിക്ഷേപകർക്ക് പതിനഞ്ച് വർഷം വരെ താമസാനുമതിയുള്ള വിസയും അധികൃതർ പ്രഖ്യാപിച്ചു.
കുവൈത്തിലെ വിദേശികളുടെ താമസ നിയമം പൂർണ്ണമായും പുതുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മന്ത്രിതല പ്രമേയം ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായി പുറത്തിറക്കി. പുതിയ താമസ വിസ ചട്ടങ്ങൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തിന് ശേഷം പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് അനുവദിക്കുന്ന എല്ലാ വിസകളുടെയും നിർവചനവും നിബന്ധനകളും പുതുക്കി നിർവചിച്ചിരിക്കുന്നത് പുതിയ നിയമത്തിന്റെ പ്രധാന ഭാഗമാണ്. ഫാമിലി വിസിറ്റിൽ രാജ്യം സന്ദർശിക്കുന്ന ചില വിഭാഗങ്ങൾക്ക് നിയമത്തിൽ പറയുന്ന പ്രത്യേക സാഹചര്യങ്ങളിൽ സന്ദർശക വിസയെ റെസിഡൻസി പെർമിറ്റിലേക്ക് മാറ്റാൻ പുതിയ ചട്ടങ്ങൾ അനുമതി നൽകുന്നു. സന്ദർശക വിസ റെസിഡൻസിയാക്കാൻ അഞ്ച് നിർദ്ദിഷ്ട നിബന്ധനകൾ പാലിക്കണം. വിദേശികളുടെ താമസ നടപടികൾ ലളിതമാക്കുകയും തൊഴിൽ, സാമൂഹിക മേഖലകളിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുകയും ചെയ്യുന്നതാണ് പുതിയ തീരുമാനത്തിന്റെ ലക്ഷ്യം. ഗാർഹിക മേഖലയും പൊതു സ്വകാര്യ മേഖലകളിലെ താമസ ചട്ടങ്ങളും പുതുക്കിയിട്ടുണ്ട്. ജനന രജിസ്ട്രേഷൻ, താൽക്കാലിക റെസിഡൻസ്, വിസ പുതുക്കൽ തുടങ്ങിയ നടപടികളും പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ തൊഴിൽ വിപണി കൂടുതൽ സുതാര്യമാക്കാനും വിദേശികളുടെ താമസ നടപടികൾ ഏകീകരിക്കാനും പുതിയ നിയമം സഹായിക്കുമെന്ന് അധികൃതർ പറയുന്നു. മുഴുവൻ താമസ റെസിഡൻസി സംവിധാനത്തെയും നേരിട്ട് ബാധിക്കുന്ന വലിയ നിയമപരിഷ്കാരമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. Media one, Kuwait.